മധു നമ്മോട് വിട പറഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടു. പ്രസ് ക്ലബിന്റെ പ്രസിഡന്റായും പ്രസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായി തന്നെ തുടരുമ്പോൾ മധുവുമായിട്ടുള്ള ഓർമ്മകൾ നമുക്ക് ഓരോരുത്തർക്കും പങ്കുവയ്ക്കാനുണ്ടാവും. മധു പ്രസ് ക്ലബിന്റെ അധ്യക്ഷനായിരിക്കുമ്പോഴാണ് കൊടകര ഷഷ്ടിയോടനുബന്ധിച്ച് ഫോട്ടോഗ്രാഫി മത്സരം, ക്ലിക്കറ്റ് ഷഷ്ടി എന്ന പേരിൽ ഫോട്ടോഗ്രാഫി മത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ നമ്മൾ നടത്തിയ പാട്ടുരാവ് പരിപാടിയിലും ഒട്ടനവധി പരിപാടികളിൽ വളരെ ക്രിയാത്മകമായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു ന്യൂസൻസോട് കൂടി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനുള്ള ഒരു മധു ടച്ച് തന്നെ നാം ഓരോരുത്തരും കണ്ടതാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവര് പലരും പല കാര്യങ്ങളിലും മധുവിനോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. വേണ്ടത് വേണ്ട പോലെ വേണ്ട നേരത്ത് ചെയ്യാൻ ഒരു യുക്തിയും അതിന് വേണ്ടതായിട്ടുള്ള മനസ്സാന്നിധ്യവും ഉണ്ടായിരുന്നു മധുവിന്.
സുഹൃത്തുക്കളെ, മധു anusmaranam വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കൂടിയിരിക്കുകയാണ്. നമ്മളെല്ലാ അംഗങ്ങളും എത്തിച്ചേർന്നില്ല എന്നുള്ളത് ഒരു തന്നെയാണ്. എങ്കിൽ കൂടി മധുവിന്റെ വിയോഗം സത്യത്തിലൊരു ഞെട്ടലായിരുന്നു എല്ലാവർക്കും. എല്ലാവരുടെ മനസ്സിലും മധു ഉണ്ടാക്കിയിരുന്ന ഒരു ബിംബം വളരെ പ്രിയപ്പെട്ട ഒരാൾ എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഞെട്ടലിന്റെ ആഘാതം ഏറിയത്. എല്ലാ കാര്യങ്ങളിലും വളരെ സൂക്ഷ്മപരമായി ഇടപെടുകയും വളരെ പ്രാഗൽഭ്യത്തോടെ കാര്യങ്ങളെ നോക്കിക്കാണുകയും ഒക്കെ ചെയ്തിരുന്നു. മധു ജനകീയനായിരുന്നു, അല്ലെങ്കിൽ മധുവിലെ പ്രതിഭയെ അടുത്തറിയാൻ കഴിഞ്ഞവരാണ് എല്ലാവരും. നമ്മുടെ പ്രസ് ക്ലബിന്റെ ഭാഗമായും ഉണ്ടായിരുന്ന കാലങ്ങളിൽ നമുക്കത് എല്ലാവർക്കും അനുഭവമുള്ളത് തന്നെയാണ്. പ്രസ് ക്ലബിന്റെ ഭാരവാഹിയായും പ്രസ് ക്ലബിന്റെ ഭാഗമായും കുറേ വർഷം നമ്മളോടൊപ്പം നല്ല ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് മധു പോയത്.
മധുവിനോടൊപ്പമുള്ള പ്രസ് ക്ലബിന്റെ വിനോദയാത്രകളും ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. നല്ല ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴുണ്ട്. മധു എന്ന പ്രതിഭ ഇവിടെ അവശേഷിപ്പിച്ചു പോയ ഒരുപാട് തെളിവുകളും നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. ഒട്ടനവധി നല്ല വാർത്തകൾ, മധുവിന്റെ ഓരോ വാർത്തകൾക്കും ഈ നേരത്തെ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരു മധു ടച്ച് അല്ലെങ്കിൽ മധു ശൈലി ഉണ്ടായിരുന്നത് ഞാനും അത് ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. മധുവിന്റെ.
നമ്മൾ പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ ആ കാലത്തൊക്കെ നന്നായി ജ്വലിക്കുന്ന ഒരു നക്ഷത്രം പോലെയായിരുന്നു അത്. കാരണം രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വാർത്ത പലപ്പോഴും നമ്മളെല്ലാം വാർത്താ രംഗത്തുള്ളവരാണ്. ഒരു വാർത്ത നമ്മുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ അതിന്റെ ഇൻട്രോ അത് എങ്ങനെ എഴുതി തുടങ്ങണം നമ്മൾ കൺഫ്യൂഷൻ ആയിരിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് മധു വളരെ പെട്ടെന്ന് അത് തുടങ്ങുകയും മാത്രമല്ല നമ്മളാരും ആരുടെ കയ്യിലും ഇല്ലാത്ത പോലുള്ളൊരു വൊക്കാബുലറി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് നല്ല പദങ്ങൾ. ഞാനിപ്പോഴും അദ്ദേഹത്തിന്റെ ചില പദങ്ങൾ എൻ്റെ വാർത്തകളിൽ സംഗ്രഹിക്കാറുണ്ട്. അത് ആ എന്താ പറയാ, വളരെ നമുക്കൊരു താരതമ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എഴുത്ത് ശൈലിയുടെ ഉടമയായിരുന്നു അത്. ആരുമായിട്ടും വളരെ പെട്ടെന്ന് അടുക്കാനും, ഞങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് വളരെയധികം അടുത്ത, ഇത്രയോ കുറഞ്ഞ കാലം കൊണ്ട് ഇത്ര അടുപ്പം നമ്മളെ പ്രസ് ക്ലബിലെ ഒരാളോട് കാണിച്ചത് എനിക്ക് തോന്നുന്നു മധുവിനോടായിരുന്നു. ഞാൻ രഞ്ജിത്തൊക്കെ എത്രയോ തവണ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ എല്ലാ മുഹൂർത്തങ്ങളിലും നമ്മളുണ്ടായിട്ടുണ്ട്. ഇന്ന് മറ്റൊരു പ്രത്യേകത, ഇന്നിപ്പോ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാണ്. ഇന്നായിരുന്നു മധുവിന്റെ കല്യാണം. ഇന്ന് മധുവിന്റെ വിവാഹ വാർഷികമാണ്. മധു ജീവിച്ചിരുന്നെങ്കിൽ വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ദിവസമായിരിക്കും. എന്തായാലും ആ മധുവിന്റെ വേർപാട് പത്രപ്രവർത്തന മേഖലയ്ക്ക്, പ്രത്യേകിച്ചും ചാലക്കുടിക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്.
ചെയ്യുന്ന ആയിരുന്നു പ്രധാനമായിട്ടും. എല്ലാ സൗഹൃദങ്ങൾക്കും ഒരുപാട് ആൾ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. എന്ത് കാര്യങ്ങൾക്കും ഒരു നിർദ്ദേശം, ശക്തമായൊരു നിർദ്ദേശമോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നതിനും ഒരു ശക്തമായൊരു കഴിവുള്ള വ്യക്തി തന്നെയായിരുന്നു. ആ മധുവിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു.
മരണം അത് ശരിക്കും ഇപ്പോഴും അംഗീകരിക്കാൻ, എന്താ പറയുക, അതിപ്പോഴും അംഗീകരിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു മരണം സംഭവിച്ചു ഞെട്ടലോടെയാണ് അന്ന് കേട്ടത്. ഇപ്പോഴും മധുവേട്ടൻ നമ്മുടെ ഇടയിൽ ഉണ്ടെന്ന് പലപ്പോഴും നമ്മൾ ബന്ധുക്കൾ ഇങ്ങനെയൊക്കെ പറയും, മരിച്ചു പോയി എങ്കിൽ പോലും ഞാൻ ഒന്ന് രണ്ട് തവണ എൻ്റെ കൂടെ ചാലക്കുടിക്ക്, ഞാൻ മിക്ക ദിവസങ്ങളിലും എൻ്റെ കൂടെയാണ് ചാലക്കുടിക്ക് ഗൗതമൊക്കെ വരാറ്. അന്ന് അദ്ദേഹം എന്താ പറയുക, ഒരു വല്ലാത്തൊരു അടുപ്പം മധുവോട് ഞങ്ങൾ തമ്മിലുണ്ടായി. എനിക്കിപ്പോഴും എന്താ പറയുക, ആളെ കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ അദ്ദേഹത്തിൻ്റെ കൊച്ചുണ്ടായ ഒരു ഫോട്ടോ ഞാൻ കഴിഞ്ഞ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടമായി ശരിക്കും. ആ കൊച്ചിനെ കൊണ്ട് കല്യാണത്തിന്, ലോനപ്പേട്ടന്റെ മോളുടെ കല്യാണത്തിന് വന്നപ്പോൾ അന്നൊക്കെ കിടാവിനെ കൽപ്പിച്ച് കണ്ടപ്പോൾ അംഗീകരിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും അങ്ങനെ ഒരു മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി പ്രണാമം.